Paliyekkara ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് തടഞ്ഞ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് സുപ്രീം കോടതി ശരിവച്ചിരുന്നു. ടോൾ പിരിവില്ലാത്തതിനാൽ ദേശീയപാത ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഇത് ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുന്ന ഒരു ഘടകമാണ്. എന്നിരുന്നാലും ടോൾ പിരിവ് തടഞ്ഞതിലൂടെ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് ലഭിച്ചത്. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താതെ ടോൾ പിരിക്കുന്നത് ശരിയല്ലെന്ന ഹൈക്കോടതിയുടെ നിലപാട് ശരിയാണെന്ന് ഈ ഗതാഗതക്കുരുക്ക് തെളിയിക്കുന്നു. ടോൾ പിരിവ് പുനരാരംഭിക്കുമ്പോൾ പോലും ഗതാഗതം സുഗമമാക്കാൻ ശക്തമായ നിരീക്ഷണം വേണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ദേശീയപാതയിലെ അണ്ടർപാസുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഗതാഗതക്കുരുക്കിന് ഒരു പ്രധാന കാരണമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന കരാർ കമ്പനിയായ Namakkal P S T engineering and construction കമ്പനിയെ കേസിൽ കക്ഷി ചേർക്കാൻ കോടതി നിർദ്ദേശിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം ഉണ്ടാകുന്ന ഗതാഗത തടസ്സങ്ങൾ ഒഴിവാക്കാൻ കരാറുകാർക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ബ്ലാക്ക് സ്പോട്ടുകളിൽ പ്രത്യേക ശ്രദ്ധ നൽകാനും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാനും കോടതി നിർദ്ദേശം നൽകി. മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് കേവലം യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നം മാത്രമല്ല, ഇതിന് വലിയ സാമൂഹികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങളുണ്ട്. മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഗതാഗതക്കുരുക്ക് യാത്രക്കാരുടെ വിലപ്പെട്ട സമയം അപഹരിക്കുന്നു. ഇത് സാധാരണക്കാരായ ജോലിക്കാർ മുതൽ ബിസിനസ്സുകാർ വരെയുള്ളവരുടെ ദിനചര്യകളെ താളം തെറ്റിക്കുന്നു. ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന വാഹനങ്ങൾ കൂടുതൽ ഇന്ധനം ഉപയോഗിക്കുന്നു. ഇത് വ്യക്തികൾക്കും ചരക്ക് വാഹനങ്ങൾക്കും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നു. കൂടാതെ ചരക്കു നീക്കം തടസ്സപ്പെടുന്നത് വ്യവസായിക മേഖലയും പ്രതികൂലമായി ബാധിക്കുന്നു. തുടർച്ചയായ ഗതാഗതക്കുരുക്ക് യാത്രക്കാരിൽ മാനസിക സമ്മർദ്ദവും അസ്വസ്ഥതയും ഉണ്ടാക്കുന്നു. ഇത് റോഡ് റോഷ് അപകടങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന വാഹനങ്ങളിൽ നിന്നുള്ള പുക അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. ഇത് പൊതുജന ആരോഗ്യത്തിന് ഭീഷണിയാണ്. സാധാരണയായി ഭരണപരമായ വിഷയങ്ങളിൽ കോടതികൾ നേരിട്ട് ഇടപെടുന്നത് അപൂർവമാണ്. എന്നാൽ ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ജുഡീഷ്യറിക്ക് എത്രത്തോളം ഗൗരവത്തോടെ ഇടപെടാൻ കഴിയുമെന്ന് കാണിക്കുന്നു. ഹൈക്കോടതി രൂപീകരിച്ച ഇടക്കാല ഗതാഗത മാനേജ്മെന്റ് സമിതി കളക്ടർ, ജില്ലാ Police മേധാവി, ആർ ടി ഒ എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രശ്നത്തിന് നേരിട്ട് പരിഹാരം കാണാൻ ലക്ഷ്യമിടുന്നു. ജനപ്രതിനിധികളെ സമിതിയിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിലും അവരുടെ അഭിപ്രായങ്ങൾ കൂടി പരിഗണിക്കണം എന്ന നിർദ്ദേശം ജനങ്ങളുടെ ശബ്ദത്തിന് കോടതി നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഇടക്കാല സമിതിക്ക് ശേഷം ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ ഒരു സ്ഥിരം സമിതി രൂപീകരിക്കാനും സാധ്യതയുണ്ട്. ഇത് നടപ്പിലാക്കുന്നത് അത്ര എളുപ്പകരമല്ല. നിലവിലുള്ള റോഡുകളുടെ ശോചനാവസ്ഥ വലിയ വെല്ലുവിളികളാണ്. കൂടാതെ യാത്രാ സമയം കൂടുന്നത് ചരക്ക് ഗതാഗതത്തെ ബാധിക്കുകയും ചെയ്യും. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. ട്രാഫിക് മാനേജ്മെന്റ് പ്ലാനിനൊപ്പം നിർമ്മാണ വേഗത്തിലാക്കാനും കോടതിയുടെ നിർദ്ദേശം സഹായിച്ചേക്കാം. ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരമുണ്ടായാൽ തൃശൂർ കൊച്ചി യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും.
ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശങ്ങൾ ഉടനടി നടപ്പിലാക്കുമെന്നും ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കപ്പെടുമെന്നും പ്രതീക്ഷിക്കാം. ഈ പ്രശ്നത്തിന് ഒരു ദീർഘകാല പരിഹാരമായി നിങ്ങൾ എന്ത് നിർദ്ദേശിക്കും? ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ ദീർഘകാലമായി തുടരുന്ന ഒരു പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കാണാനുള്ള ഒരു നല്ല ശ്രമമാണ്. ഇടക്കാല ട്രാഫിക് മാനേജ്മെന്റ് സമിതിയുടെ റിപ്പോർട്ട് വളരെ നിർണായകമാകും. വലിയ ഭാരവാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക എന്നത് വെല്ലുവിളിയുള്ള കാര്യമാണ്. മറ്റൊരു പ്രധാന കാര്യം വഴിതിരിച്ചു വിടുന്ന റോഡുകൾ മെച്ചപ്പെടുത്തണമെന്ന കോടതിയുടെ നിർദ്ദേശമാണ്. നിലവിൽ ഈ റോഡുകളിൽ പലതും മോശാവസ്ഥയിലാണ്. ഈ റോഡുകൾ നന്നാക്കാൻ അധികൃതർ എത്രത്തോളം വേഗത്തിൽ നടപടികൾ സ്വീകരിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ ഭരണ സംവിധാനത്തിന് ഒരു വഴികാട്ടിയാകുമെന്നാണ് പ്രതീക്ഷ. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ കോടതികൾ എത്രത്തോളം ഗൗരവത്തോടെ ഇടപെടുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്. ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉടൻ ഉണ്ടാകുമെന്നും സാധാരണക്കാർക്ക് യാത്രാക്ലേശമില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.